മാരിവില്ലിൻ തേൻ മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, തേന്മഴ തൂകാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ലിനി, നീ വരില്ലിനി. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. മിഴിനട്ടു നിന്നൊരു മാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മിഴിനട്ടു നിന്നൊരു മാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. ഒരു കൊടുങ്കാറ്റിൻ്റെ കൈകളിൽ തത്തി കരിമുകിലെങ്ങോ പറന്നു. ഒരു കൊടുങ്കാറ്റിൻ്റെ കൈകളിൽ തത്തി കരിമുകിലെങ്ങോ പറന്നു. അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ. അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ. മാരിവില്ലിൻ തേൻ മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. വയലിൽ കിനാവുകൾ പാറി നടന്നു അരിയ പൂമ്പാറ്റകൾ പോലെ. വയലിൽ കിനാവുകൾ പാറി നടന്നു അരിയ പൂമ്പാറ്റകൾ പോലെ. വരളുന്ന മണ്ണിൻ്റെ ചുണ്ടിൽ നീ തേന്മഴ ചൊരിയാതെ മായുന്നതെങ്ങോ. വരളുന്ന മണ്ണിൻ്റെ ചുണ്ടിൽ നീ തേന്മഴ ചൊരിയാതെ മായുന്നതെങ്ങോ. മാരിവില്ലിൻ തേന്മലരേ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.